വീർപാട് എസ് എൻ ഡി പി ശാഖാ യോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചത്. വീർപ്പാട് ഗുരുമന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര കാനക്കരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി പനച്ചിക്കൽ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ സ്കോളർഷിപ്പ് വിതരണവും അനുമോദനവും ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. പരിപാടി എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി എം ആർ ഷാജി ഉദ്ഘാടനം ചെയ്തു. വീർപാട് എസ് എൻ ഡി പി യോഗം സെക്രട്ടറി പ്രതീഷ് പി കെ അധ്യക്ഷനായി. സെക്രട്ടറി അഭിലാഷ് സ്വാഗതം പറഞ്ഞു. ടി എൻ കുട്ടപ്പൻ, സുരേന്ദ്രൻ പാറയ്ക്കത്താഴത്ത്, വനിതാ സംഘം സെക്രട്ടറി ഷീബ ബാബു, കുടുംബയോഗം ഭാരവാഹികളായ അനിൽ സി, കെ എസ് ബാബു, സന്ദീപ്, ബാനു, ബിജു, സുബി വടക്കുംപുറത്ത്, രാജൻ മാടത്താനിക്കുന്നേൽ, അജിത് വൈദ്യർ തുടങ്ങിയവർ സംസാരിച്ചു. ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി പാറപ്പുറം കുടുംബയോഗം വീർപ്പാട് പാറപ്പുറത്ത് പതാക ഉയർത്തി. എം ആർ ഷാജിയും അൻപതോളം കുട്ടികളും ഒന്നിച്ചു ചേർന്നാണ് പതാക ഉയർത്തിയത്.
ആർജിച്ച് കോപിച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞ ഗുരുവിന്റെ ജന്മദിനമാണ് ലോകം എമ്പാടും ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഗുരുവിന്റെ ജന്മദിനം ലോകത്ത് എങ്ങും ആചരിക്കുന്നു.
ലോകമെങ്ങും ആഘോഷിച്ചു വരികയാണ്. നമുക്കറിയാം, ഗുരുദേവന്റെ പ്രസക്തി ഓരോ വർഷവും കൂടി വരുന്ന സാഹചര്യത്തിൽ ലോകമെങ്ങും അദ്ദേഹത്തിന്റെ ജന്മദിനം വിപുലമായി തന്നെയാണ് ആഘോഷിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ശാഖയുടെയും ആഘോഷ പരിപാടികൾ ഇന്ന് രാവിലെ ക്ഷേത്ര ചടങ്ങുകളോടെ ആരംഭിച്ചു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.